Hi friends, I'm Ranjith Anil from VR Star Kurtis. VR Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പം അടിപൊളിയായിട്ടുള്ള റെസ്പോൺസാണ് കസ്റ്റമറുടെ ഭാഗത്ത് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഇനിയും റേറ്റ് കുറയ്ക്കാം, അതിപ്പോൾ ഫാബ്രിക് ആണെങ്കിലും അതായത് കുർത്തീസ് ആണെങ്കിലും അതിന്റേതായിട്ടുള്ള ക്വാളിറ്റിയിൽ അങ്ങേയറ്റം അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് മെഷർമെൻറ്റ് ബേസിലാണെങ്കിലും പക്കയാക്കിക്കൊണ്ട് എങ്ങനെ ഇനിയും റേറ്റ് കുറയ്ക്കാം എന്നുള്ള ഒരു വലിയ റിസർച്ചിലാണ് VRSന്റെ ടീംസ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതിലെ കാണിച്ച ആ ഒരു ഫാബ്രിക്കിൽ ഞാൻ ചെയ്തിരിക്കുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ലാർജ് സൈസ് മുതൽ 3XL size വരെ ഞാനിത് അവൈലബിലിറ്റി ആക്കിയിട്ടുണ്ട്. ആ ഇന്നലെ കാണിച്ച സെയിം 4 കളേഴ്സിൽ ഒരൊറ്റ ഇതേ ഉള്ളൂ. ഞങ്ങളെല്ലാം മാനുവലി മെഷീൻസിൽ നമ്മളെല്ലാവരും ചെയ്യുന്നത് പോലെ സാധാരണക്കാരായിട്ടുള്ള പെൺകുട്ടികളിരുന്ന് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 10 ഡേയ്സ് നമുക്ക് ടൈം തരണം നിങ്ങൾക്ക് ഞങ്ങൾ എടുക്കുന്ന റെഡിമെയ്ഡ് ഐറ്റത്തിന്റെ ഡെസ്പാച്ചിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ നിങ്ങൾ സമയം തരുവാണെങ്കിൽ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏറ്റവും അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ കൈകളിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 4 കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ് ഞാൻ വെയർ ചെയ്ത് നിൽക്കുന്നത്. അപ്പം side slitted, normal side slitted കുർത്തിയാണ്. പ്രൈസ് വരുന്നത് വെറും 350 രൂപ, 350 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. ലാർജ് XL, XXL and 3XL സൈസസിലേക്കാണ് ഇത് അവൈലബിലിറ്റി ആക്കിയിരിക്കുന്നത്. ഇനി 4XL കാരെ ഞങ്ങൾ പരിഗണിക്കുന്നില്ല എന്ന് വേണ്ട. അടുത്ത് ഞങ്ങളുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് 3XL, 4XL, 5XL ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫാബ്രിക് ഓൾറെഡി വന്നത് കംപ്ലീറ്റ്ലി ഞങ്ങൾക്ക് കഴിഞ്ഞു പോയി. ഇപ്പൊ റണ്ണിങ് മെറ്റീരിയലും കുറേ അധികം അങ്ങോട്ട് പോയി. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു, ഞങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഇത്രയും റണ്ണിങ് മെറ്റീരിയൽ അങ്ങ് ചിലവായി പോകുന്നു. അപ്പോൾ അത് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാനായിട്ടുള്ള ഫാബ്രിക് ഇനി ഞങ്ങൾ റീഓർഡർ ചെയ്തു. അപ്പോൾ റീഓർഡർ ചെയ്ത് ഫാബ്രിക് വന്നു കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി ഞങ്ങൾ ഇതേ പ്രൈസ് റേഞ്ചിൽ 350 റേഞ്ചിൽ 4XL-കാർക്കും 5XL-കാർക്കും 6XL-കാർക്കും ഈ ഒരൊറ്റ റേറ്റിൽ ഞാൻ നിങ്ങൾക്ക് സൈഡ് സ്ലിറ്റഡ് കുർത്തി ചെയ്ത് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കളക്ഷൻസ് ഇരുന്ന് കാണാം. കാരണം നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അത്രയും ഒരു ക്ലോസർ വ്യൂ കിട്ടില്ല. അപ്പോൾ ഇരിക്കുമ്പോൾ നമുക്ക് ഫാബ്രിക്സ് കാണുന്നത് പോലെ തന്നെ കുർത്തീന്റെ ആ ഒരു ഫിനിഷിങ്ങും ആ ഒരു പ്രിന്റിന്റെ ഫിനിഷിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ആ ബോട്ടം കളക്ഷൻസ് അടുത്ത 25 പീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലത്തെ 25 പീസും സോൾഡ് ഔട്ട് ആണ്. അപ്പോൾ അത് ഒന്ന് കണ്ടിട്ട് വരാം. ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ ഹക്കോബ കുർത്തി ഇല്ലേ, ഹക്കോബ കുർത്തിയുടെ ഒരു കളറും കൂടി ഉണ്ട്. ഇന്നലെ ഞങ്ങൾ കട്ട് ചെയ്യാൻ കയറ്റിയപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ റെഡ് കളർ ഞാനന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് നമ്മുടെ ഹക്കോബ കുർത്തിന്റെ റെഡ് കളറിലെ കുർത്തിയെ. അപ്പോൾ ഇതും കൂടി നമ്മൾ ആ ഒരു വീഡിയോയിൽ, അന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അപ്പോൾ ഇതും കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് ഉൾപ്പെടുത്തുവാണ്. 399 രൂപയാണ് വിത്ത് ലൈനിങ് ആയിട്ടുള്ള പ്യോർ കോട്ടൺ ഹക്കോബ കുർത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. വെറും 399 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ, റെഡ് കുർത്തി ആവശ്യമുള്ള ആൾക്കാർ ഈ റെഡ് കുർത്തിയും കൂടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. പ്രൈസ് വരുന്നത് 399 രൂപ. അതിന്റെ സൈസ് വരുന്നത് large, XL, double XL, 3XL size. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് വൈൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന വൈൻ ഷെയ്ഡാണ്. ഒരു മിനിറ്റ്, മെറൂണും വൈനും കൂടി മിക്സ് ആയി പോകും. ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. അപ്പോൾ ഇനി മുതൽ ഞങ്ങളുടെ പ്രൊഡക്റ്റിലെല്ലാം തന്നെ ഞങ്ങളുടെ ഐഡൻറ്റിറ്റി വെച്ചാണ് വരുന്നത്. കാരണം ഞങ്ങളെ ഒരുപാട് പേര് കോപ്പി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ശ്രമം പാടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ നമ്മുടെ ആ ഒരു പഴയ ലേബിളോട് കൂടി എന്റെ ഐഡൻറ്റിറ്റിയോട് കൂടിയാണ് ഇനി എന്റെ പ്രൊഡക്റ്റുകളെല്ലാം ഞാൻ നിങ്ങളിലേക്ക് തരുന്നത്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡാണ്. ഡാർക്ക് മെറൂണിഷ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. വെറും 350 രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുള്ള ഡിസ്ചാർജ് പ്രിന്റാണ്. എന്നുവെച്ചാൽ വളരെ comfortable and more more comfortable ആണ് ഫാബ്രിക് എന്ന് പറയുന്നത്. അടിപൊളി ക്വാളിറ്റിയിലാണ് വരുന്നത്. ഞങ്ങളുടെ സ്റ്റിച്ചിങ്ങിന്റെ പെർഫെക്ഷൻ നോക്കുക. അതുപോലെ ഫ്രണ്ടിൽ ഞങ്ങൾ ഈ ഒരു നെക്ക് ലൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് നമ്മുടെ പേസ്റ്റിംഗ് ആണ് കേട്ടോ. പേസ്റ്റിങ്ങിലാണ്, നമ്മുടെ കോളർ പേസ്റ്റിംഗ് കൊണ്ട് പേസ്റ്റിംഗ് ചെയ്താണ് നെക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡബ്ല്യു പോലത്തെ ഒരു നെക്കാണ് കേട്ടോ വൈന്. ആൻഡ് നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡ് കേട്ടോ. വെറും 350 രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. അതിമനോഹരമായിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡ്. നെക്കിന്റെ ഫിനിഷിംഗ് ഒക്കെ നന്നായിട്ട് നോക്കുക കേട്ടോ. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്, ബാക്ക് സൈഡ്. ആൻഡ് അടുത്തത് വരുന്നത് മെറൂൺ കളറ്. നല്ല ഭംഗിയായിട്ടുള്ള മെറൂൺ കളറാണ് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതാണ് നെക്കിന്റെ ഒരു ഫിനിഷിംഗ് എന്ന് പറയുന്നത്. എന്റെ കുർത്തീന്റെ കംപ്ലീറ്റ്ലി ഫിനിഷിംഗ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 46 to 47 ഇഞ്ചസോളം ഞങ്ങൾ ഇതിന് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. സൈസസ് വരുന്നത് ലാർജ്, XL, മീഡിയംകാർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ലാർജ് പർച്ചേസ് ചെയ്യാം. Large, XL, double XL, 3XL സൈസസിലേക്കാണ് availability ആക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രൈസ് വെറും 350 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ ബോട്ടത്തിന്റെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ബോട്ടത്തിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന കളറും കാണിക്കുന്ന സൈസും മാത്രമേ അവൈലബിലിറ്റി കാണുകയുള്ളൂ. ഡാർക്ക് നേവി ബ്ലൂ ആണ്. കിട്ടുന്ന ആൾക്കാർ എന്തായാലും ഇത് ചെറിയ ചെറിയ എന്തെങ്കിലും ഡാമേജസ് ഇതിനകത്ത് കാണുള്ളൂ. കുഞ്ഞു കുഞ്ഞു മൈന്യൂട്ടായിട്ടുള്ളതേ കാണുള്ളൂ. കിട്ടുന്ന ആൾക്കാർക്ക് അങ്ങേ അറ്റം വർത്തിയാണ്. കാരണം 599 രൂപ മാർക്കറ്റ് റേറ്റ് ഉള്ള ഹെവി റയോണിന്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള ബോട്ടം കളക്ഷനാണ്. ബാക്ക് സൈഡ് ഇലാസ്റ്റിക് ബേസ് ലൈനാണ്. അതുപോലെ ഫ്രണ്ട് സൈഡ് ഇതാ ഇങ്ങനെയാണ് പടിയാണ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു dark navy blue colour. Price വരുന്നത് 250 രൂപ. ആൻഡ് സൈസ് വരുന്നത് XXL. അടുത്തത് വരുന്നത് ഒരു ലൈറ്റ് പേസ്റ്റൽ പീച്ചാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്.
കളർ വരുന്നത് XL size, size വരുന്നത് XL. അടുത്തത് വരുന്നത് നമ്മുടെ ഒരു ഓറഞ്ച് കളറാണ്. നല്ല വെരി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഓറഞ്ച് കളറ്. സൈസ് വരുന്നത് 3XL ആണ്. ഓറഞ്ചിന്റെ സൈസ് വരുന്നത് 3XL. അടുത്ത് വരുന്നത് നമ്മുടെ മാംഗോ യെല്ലോ ഷെയ്ഡാണ്. XL ആണ് സൈസ് വരുന്നത്. കാണിക്കുന്ന കളറും കാണിക്കുന്ന പീസും മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. XL ആണ് സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ ഒരു നോർമൽ യെല്ലോ ആണ് കേട്ടോ. അത് മറ്റേത് നമ്മുടെ മാംഗോ യെല്ലോ ആണ്. ഇത് വരുന്നത് മീഡിയം സൈസാണ് കേട്ടോ. മീഡിയം സൈസ്, നല്ല ഭംഗിയായിട്ടുള്ള നോർമൽ ഒരു യെല്ലോ. ബ്ലാക്കിന്റെ ഒക്കെ കൂടെ നമ്മുടെ ഈ ഒരു ഡ്രസ്സിന്റെ ഒക്കെ കൂടെ നല്ലതായിരിക്കും കേട്ടോ യെല്ലോ കളറിലെ ബോട്ടം എന്ന് പറയുന്നത്. അടുത്തത് നല്ല ഐവറി കളർ, അതായത് ക്രീം കളറ്. സൈസ് ഏതാ നോക്കട്ടെ. ലാർജ് സൈസാണ് കേട്ടോ. ലാർജ് സൈസ് മോർ ഈ ഒരു ചൂട് സമയത്ത് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അടുത്തത് വരുന്നത് പീച്ചാണ്. നല്ല കളർ ചാർട്ട്, നമുക്ക് 36 കളർ ചാർട്ടുണ്ട് കേട്ടോ നമ്മുടെ ബോട്ടത്തിൽ. ഇതാ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീച്ച് കളറാണ്. അടുത്തത് വരുന്നത് സിമന്റ് ഗ്രീൻ ആണ്. സിമന്റ് ഗ്രീൻ അല്ല, ആഷ് ആണ് കേട്ടോ. ഇതാ ആഷ് കളറാണ് അടുത്ത് വരുന്നത്. ഇതാ ആഷ് കളറാണ്. ആൻഡ് ലാർജ് ആണ് സൈസ് വരുന്നത്, ലാർജ്. അടുത്ത് എഗെയിൻ ഒരു മസ്റ്റാർഡ് യെല്ലോ, മാംഗോ അല്ല, മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു ഇത് വരുന്നത് 3XL size ആയിരിക്കും. യെസ്, 3XL സൈസാണ് കേട്ടോ. അതാ mustard yellow shade, 3XL size. അടുത്തത് വരുന്നത് പനിനീർ പിങ്കിന്റെ കളറാണ്, അതായത് ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. സൈസ് വരുന്നത് ഏതാ? ലാർജ് സൈസ്. ഇതാ ഇത് ജാം കോട്ടൺ ആണ് കേട്ടോ, ലാർജ് സൈസ്. ഇത് റയോൺ ആണ്, ചിക്കു ഷെയ്ഡ്. ചിക്കു ഷെയ്ഡിലെ റയോണ് ലാർജ് സൈസാണ് കേട്ടോ. അടുത്തത് എഗെയിൻ ഒരു ചിക്കു ഷെയ്ഡ്. സൈസ് വരുന്നത് 2XL ആണ്. 2XL സൈസാണ് കേട്ടോ. അതാ ഇങ്ങനെ ചിക്കു ഷെയ്ഡ്. എഗെയിൻ ഒരു ജാം കോട്ടന്റെ ചിക്കു ഷെയ്ഡ് ഉണ്ട്. അത് വരുന്നത് ലാർജ് ആണ് സൈസ്. ജാം കോട്ടൺ ടിഷ്യൂ ചിക്കു വരുന്നത് ലാർജ് ആണ്. അടുത്തത് ഒരു പീച്ചാണ്, നല്ല ഡാർക്ക് പീച്ച്. അത് നമ്മുടെ റയോണിലാണ് വരുന്നത്. ലാർജ് ആണ് സൈസ് വരുന്നത്. അടുത്ത് നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു കളറാണ്. ഇതും ഒരു ഡാർക്ക് പീച്ച് എന്ന് തന്നെ പറയാം. പീച്ചും പിങ്കും കൂടെ മിക്സിങ് ആയിട്ടുള്ള ഒരു വെറൈറ്റി കളറാണ്. XL ആണ് സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ സ്ട്രക്ചബിൾ ലൈക്രയാണ്. ബ്ലാക്ക് ആണ് വരുന്നത്, ലൈക്രയാണ് ഇതിൽ വരുന്നത്. XL ആണ് സൈസ്. അത് തന്നെ സെയിം തന്നെ നമ്മുടെ റയോണിലാണ് വരുന്നത്. നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. സൈസ് വരുന്നത് XL size. അടുത്തത് ഒരു ഓറഞ്ച് ആണ്, നല്ല ഭംഗിയായിട്ടുള്ള ഓറഞ്ച് കളറാണ്. XXL ആണ്, 2XL ആണ് സൈസ് വരുന്നത്. അടുത്തത് റെഡാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൊമാറ്റോ റെഡാണ്. സൈസ് വരുന്നത് 3XL size. അടുത്തത് വരുന്നത് നമ്മുടെ ഡാർക്ക് ഇതാണ് ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. സൈസ് വരുന്നത് XL size. Again peach ആണ്, 3XL size peach ആണ്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. 20 kg rayon ആണ് ഫാബ്രിക് വരുന്നത്. മോർ കംഫർട്ടബിൾ ആയിട്ടുള്ള 39 ഇഞ്ച് ആണ് ലെങ്ത് വരുന്നത്. അടുത്ത ഒരു സിമന്റ് ഗ്രീൻ ആണ്, ലാർജ് ആണ് സൈസ് വരുന്നത്, സിമന്റ് ഗ്രീൻ. എഗെയിൻ ഒരു പീച്ച് കളർ ഉണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളറ്. നോക്കട്ടെ സൈസ് ഏതാണ്. XXL ആണ് സൈസ് വരുന്നത്, XXL size. അടുത്തത് നല്ല പേസ്റ്റിൽ ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ആണ്, പേസ്റ്റിൽ പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. നിങ്ങൾ ഈ കളർ ചാർട്ടൊക്കെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇത്രയും കളർ ചാർട്ട്സ് ഒക്കെ നിങ്ങൾ ബോട്ടത്തിൽ കണ്ടിട്ടുണ്ടോ? അതുപോലെ കളർ ചാർട്ട്സ് ആണ് നമ്മൾ ബോട്ടത്തിൽ കൊണ്ടുവരുന്നത്. XL ആണ് സൈസ്. അടുത്തത് വരുന്നത് ആഷ് കളറാണ്, 3XL ആണ് സൈസ് വരുന്നത്, ആഷ് ആണ് കളർ വരുന്നത്. The last one പറയുന്നത് മെറൂൺ ആണ്, ലാർജ് ആണ് സൈസ്. ലാർജ് ആണ് XL ആണ് നോക്കുന്നത്, XL ആണ്, മെറൂൺ കളറാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ബോട്ടം കളക്ഷൻസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് റണ്ണിങ് ഫാബ്രിക്കിന്റെ കളക്ഷൻ കണ്ടു തുടങ്ങാം. അപ്പൊ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ല്യൂറെക്സ് ആണ്, അതായത് റയോൺ ല്യൂറെക്സ് ആണ് ഫാബ്രിക് വരുന്നത്. 56 ഇഞ്ചാണ് ഫാബ്രിക്കിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്. സിൽവർ ല്യൂറെക്സ് ലൈൻ ആണ് ഈ ഒരു റയോണിലേക്ക് പോയിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ കളറിലാണ് കണ്ടോ, അതിമനോഹരമായിട്ടുള്ള നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ജീൻസിന്റെ ടോപ്പോ അതുപോലെ കുട്ടികൾക്ക് ഫ്രോക്കോ അതുപോലെ കുർത്തീസോ എന്ത് പ്രൊഡക്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ജീൻസിന്റെ ടോപ്പൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 1 മീറ്ററിൽ നല്ല അടിപൊളിയായിട്ട് ജീൻസിന്റെ ടോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് അതൊരു 500 റുപ്പീസിന് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. ചേച്ചിമാർക്കൊക്കെ അത് മുഖാന്തരം നിങ്ങൾ ചുമ്മാ കിട്ടുന്ന സമയത്ത് 1 മീറ്റർ വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒരു ജീൻസിന്റെ ടോപ്പൊക്കെ ചെയ്തിട്ട് ആൾക്കാരെയൊക്കെ ഒന്ന് കാണിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. അതുവഴി നിങ്ങൾക്ക് ചെറിയ ഒരു വരുമാന മാർഗം കിട്ടുവാണെങ്കിൽ അതിന് ഞാനൊരു നിമിത്തമാണെങ്കിൽ ഞാൻ ഈ ഒരു ജന്മത്തിൽ ഏറ്റവും പുണ്യം ചെയ്തവളായിട്ട് ഞാൻ സ്വയം പ്രഖ്യാപിക്കും. കാരണം മറ്റുള്ളവരുടെ മുഖത്ത് വിരിയുന്ന ഒരു പുഞ്ചിരി ഉണ്ടല്ലോ, അതിനേക്കാളും വലിയൊരു ഓസ്കാർ അവാർഡ് നമുക്ക് ഈ ഭൂമിയിൽ കിട്ടാനില്ല ജീവിച്ചിരിക്കുമ്പോൾ. മരിച്ചു കഴിഞ്ഞ ആൾക്കാർ എന്താ പറയുന്നത് ദൈവത്തിനല്ലേ അറിയാവുള്ളൂ. ഇപ്പൊ പറയാത്ത പല കാര്യങ്ങളും അവർ മരിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മളെക്കുറിച്ച് പറയും. ജീവിച്ചിരിക്കുമ്പോൾ ആർക്കും ഒന്നും നല്ലത് പറയാൻ കാണില്ല അല്ലേ? നമ്മൾ എന്ത് നന്മ പ്രവൃത്തി ചെയ്താലും നമ്മൾ എന്ത് ചെയ്താലും ആർക്കും അതിന് വിലയില്ലാണ്ടായി പോകും അല്ലേ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്, ലുറക്സ് ആണ് കേട്ടോ. നമ്മുടെ ജോർജറ്റ് ലുറക്സ് വാങ്ങിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാലോ ജോർജറ്റ് ലുറക്സ്. അപ്പം ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും ചൂട് സമയത്ത് നമുക്ക് ജോർജറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ ഒരു ടൈമിൽ. അതിന്റെ തന്നെ ഭയങ്കര വെയിറ്റാണ് ഫാബ്രിക് കേട്ടോ, നമുക്ക് പൊക്കാൻ പറ്റില്ല. അപ്പോൾ അതിന്റെ തന്നെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അടുത്ത ഒരു കളർ എന്ന് പറയുന്നത് ദാ നമ്മുടെ ഒരു മജന്ത കളറാണ്, റാണി പിങ്ക് കളറ്. മജന്ത കളർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്രൈറ്റ്നെസ് ആയിട്ടുള്ള ഒരു മജന്തയല്ല, റെഡിഷ് മജന്ത, ബ്രൗണിഷ് മജന്തയാണ്. അതായത് നമ്മുടെ ഒരു മെറൂണും മജന്തയും കൂടെ ബ്ലെൻഡഡ് ആയിട്ടിരിക്കുന്ന ഒരു മെറൂണിഷ് മജന്തയാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് തന്നെ ഒരു മനോഹരമായിട്ടുള്ള വൈൻ കളറാണ്, പർപ്പിൾ കളറ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 17 kg 20 kg rayon lurex ആണ്.
പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള സിൽവർ ലുറക്സ് ലൈൻസ് ആണ് പോയിരിക്കുന്നത്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെർപ്പിൾ കളറാണ് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. നോക്കി, എനിക്കിതങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ പ്രിന്റ്. നേവി ബ്ലൂ കളറാണ്, റയോൺ ഡിസ്ചാർജ് ആണ്. ഡിസ്ചാർജ് പ്രിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അറിയാലോ, നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആണ്. നമുക്ക് എപ്പോഴും ഇത് ഇതുപോലെ തന്നെ എത്ര വാഷ് ചെയ്താലും ഇരിക്കുന്ന ഒരു ഫാബ്രിക്കാണ്. നല്ല ഭംഗി. അതിലേക്ക് നല്ലൊരു ഫ്ലോറലാണ് പോയിരിക്കുന്നത്. ഒരു ആലിലയും ഫ്ലവറും ഒക്കെ ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിന്റാണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോയിലാണ്, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നല്ലൊരു ഫോയിലും കൂടി പോയിട്ടുണ്ട് കേട്ടോ. റയോൺ പിന്നെ അതുപോലെ തന്നെ ഡിസ്ചാർജ് ഫോയിൽ എന്നാണ് ഈ ഒരു ഫാബ്രിക് അറിയപ്പെടുന്നത്. റേറ്റ് എന്ന് പറയുന്നത് വെറും 115 രൂപ per metre. All India free shipment ആണ്. നിങ്ങൾക്ക് 1 മീറ്റർ മുതൽ നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും ഇത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഫാബ്രിക്കിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 56 ഇഞ്ചാണ്. നോർമലി ഒരു കുർത്തി ചെയ്യാൻ നിങ്ങൾക്ക് 2 മീറ്ററിന്റെ ഫാബ്രിക്കിന്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ ജീൻസിന്റെ ടോപ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് 1 മീറ്ററിന്റെ ആവശ്യമേ വരുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പാനൽ കട്ട് അനാർക്കലീസ് ഒക്കെ സൂപ്പർ ആയിരിക്കും കേട്ടോ, ഒരു രക്ഷയും കാണത്തില്ല. 16 പാനൽസിന്റെ അനാർക്കലീസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ 3 മീറ്ററിന്റെ ആവശ്യമേ വരുന്നുള്ളൂ. Because ഇത് 56 ഇഞ്ച് പന്നയാണ്. കുറച്ചുകൂടി ഫ്ലെയർ വേണമെങ്കിൽ നമുക്ക് 4 മീറ്റർ എടുക്കേണ്ടി വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. ഫസ്റ്റ് പ്രിന്റ് എന്ന് പറയുന്നത് ഭയങ്കര വെയിറ്റ് ആണ് കേട്ടോ. ഫാബ്രിക് എന്ന് പറയുന്നത് നമുക്ക് ഒരാൾക്ക് തന്നെ പിടിച്ച് പൊക്കാനായിട്ട് സാധിക്കില്ല. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു ഗോഷ്യസ് ആയിട്ട് വരുന്ന വൈൻ കളർ. നോക്കിയേ, ഒന്ന് ഹൈലൈറ്റ് ചെയ്തേണം. ഞാൻ നിവർക്കുന്നില്ല, നിവർത്താൻ മടക്കാൻ പാടാണ്. ഇതാ നല്ല ഭംഗിയായിട്ടുള്ള മെറൂണിഷ് വൈനാണ്. ഇതൊരു മെറൂണും വൈനും കൂടി ബ്ലെൻഡഡ് ആയിട്ടിരിക്കുന്ന കളറാണ്. അതിലേക്ക് ദാ ഒണിയൻ പിങ്കും അതുപോലെ തന്നെ ഒരു റാണി പിങ്കും ചെറുപയർ ഗ്രീനും എല്ലാം കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു ഫ്ലവറാണ്. അതിലേക്ക് ഫോയിൽ പോയിട്ടുണ്ട്. വെരി ഗോഷ്യസ് ആയിട്ടുള്ള ഈ ഒരു പ്രിൻറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് പെർ മീറ്റർ 115 രൂപ. All India free shipment. 1 metre മുതൽ നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. വിന്നറെ സെലക്ട് ചെയ്തിട്ട് ഇന്നത്തെ നൈറ്റി ഫ്രോക്കിനൊക്കെ ഭയങ്കര ഡിമാൻഡായിരുന്നു, ഭയങ്കര ഡിമാൻഡായിരുന്നു. റീസ്റ്റോക്ക് മെസ്സേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റീസ്റ്റോക്ക് എന്നൊരു മെസ്സേജ് മാത്രമേ ഞങ്ങൾക്ക് മൊബൈലുകളിലേക്ക് വരുന്നുള്ളൂ. അത്ര ഡിമാൻഡായിരുന്നു. Thank you so much നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ടിന്. ഇനി നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടി കഴിയുമ്പോഴാണ് നിങ്ങൾ അതിനേക്കാളും ഞെട്ടുന്നത്. ഇത്ര ഇതായിരുന്നോ ചേച്ചി ഞങ്ങൾക്ക് 250 രൂപയ്ക്ക് തന്നതെന്ന് നിങ്ങൾ ഞെട്ടിപ്പോവും അത് കയ്യിൽ കിട്ടി കഴിയുമ്പോൾ. അപ്പോൾ ഇനി ഞാൻ കുറച്ചുകൂടി ഇച്ചിരി കൂടി കുറഞ്ഞ ഫാബ്രിക്കാണ്. ഇത്രയും കൂടിയ ഫാബ്രിക്കിലൊന്നും നമുക്ക് നൈറ്റി ഫ്രോക്ക് ചെയ്യാൻ പറ്റില്ല. അഥവാ നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് ചെയ്ത് തരാനായിട്ട് സാധിക്കും 399 റേഞ്ചിലൊക്കെ. ആവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുവാണെങ്കിൽ. പക്ഷെ 399 രൂപയായിരിക്കും. ഹൈ ക്വാളിറ്റി ആയിരിക്കും, ഹൈ ക്വാളിറ്റി ആയിരിക്കും. 399 റേഞ്ചാണ്. താല്പര്യം ഉണ്ടെങ്കിൽ അടിപൊളി കളർ ചാർട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാർ കമൻറ്റ് പറയണം കേട്ടോ. കമൻറ്റ് ഇടുവാണെങ്കിൽ നല്ല കളർ ചാർട്ടിൽ നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ പ്രിന്റിൽ നമുക്ക് അടിപൊളിയായിട്ട് ഫ്രോക്ക് നൈറ്റി ചെയ്യാം. പക്ഷേ ഞങ്ങളുടെ ഡിസ്ചാർജ് പ്രിൻസാണ് ഇരിക്കുന്നത്. ഹെവി ക്വാളിറ്റി ഉള്ള ഫാബ്രിക്സ് ആണ് എൻ്റെ ഇരിക്കുന്നത്. 399 രൂപയാവേ. അപ്പം അടുത്തത് നമ്മുടെ വിന്നർ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു നിങ്ങൾ മെസ്സേജ് നോക്കിയാൽ അറിയാനായിട്ട് സാധിക്കും. ഒരെണ്ണം ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഞാൻ ഒരെണ്ണം ഒരു കാരണം നമ്മൾ നോക്കിയാൽ മതി, കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. എനിക്ക് സങ്കടം കൊണ്ടിട്ടാണ് ഞാൻ ആ കുട്ടിക്ക് തന്നെ കൊടുക്കുവാണ്. ആരാന്ന് എനിക്കറിയില്ല. ബിന്ദു K 5503 ആണ്. ചേച്ചിയുടെ വീഡിയോസ് കാണാൻ തുടങ്ങി അന്ന് മുതൽ എന്നും കാണാറുണ്ട്, കമൻറ്റ് ഇടാറുണ്ട്. ഇടയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയി കമൻറ്റ് മുടങ്ങിയിരുന്നു. ചേച്ചി കാണിക്കുന്ന എല്ലാ ഡ്രസ്സുകളും വളരെയധികം ഇഷ്ടമാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. എല്ലാം സത്യസന്ധമായി വിശദമായി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വിശ്വസിച്ച് വാങ്ങാൻ മിതമായ വിലയാണ്. വളരെ കംഫർട്ടബിളും ഫ്രണ്ട്ലിയുമായ അവതരണമാണ്. ചേച്ചിയുടെ സംസാരം കേൾക്കാൻ വേണ്ടി തന്നെ ചിലപ്പോഴൊക്കെ വയ്യെങ്കിലും വീഡിയോ പ്ലേ ചെയ്ത് കാണാറുണ്ട്. എല്ലാവർക്കും ഒരു പോസിറ്റീവ് മൈൻഡ് ലഭിക്കാൻ ഈ വീഡിയോ കണ്ടാൽ മതി. എല്ലാവർക്കും ഒരു പ്രചോദനവും മോട്ടിവേഷനുമാണ് ചേച്ചി. ദിവസവും വീഡിയോ കണ്ട് സ്വന്തം അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. കുർത്തിക്ക് വേണ്ടിയൊന്നുമല്ല എങ്കിലും ദിവസവും എല്ലാവർക്കും ഓരോന്ന് കൊടുക്കുന്നത് കാണുമ്പോൾ ഒരു ദിവസം നമുക്ക് കിട്ടും എന്ന് ആശിക്കാറുണ്ട്. പക്ഷേ ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു ദിവസം കിട്ടും, നമ്മുടെ ദിവസവും വരുമെന്ന് വിചാരിക്കുന്നു. Thank you, thank you so much Bindu. അപ്പം അത് പറഞ്ഞത് കൊണ്ടും ഇത്രയും വലിയൊരു കമൻറ്റ് എഴുതിയിടാനെടുത്ത എഫേർട്ട്, അത് അത്രയും എഴുതിയിട്ടല്ലോ. പിന്നെ നമുക്കൊരു ഗിഫ്റ്റിന് വേണ്ടിയിട്ടല്ല എങ്കിലും എന്തെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ കമൻസ് ഇടുന്നത് അല്ലേ. അപ്പം അങ്ങനെ കാണുന്നത് കൊണ്ട് എനിക്കങ്ങ് വിഷമം തോന്നി. കാരണം ഇത്രയും എഴുതിയിട്ടിട്ടും ഇത്രയും പ്രാവശ്യം ഇട്ടിട്ടും കിട്ടിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാനത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ക്ഷമിക്കുക. അപ്പം ബിന്ദുവിനാണ് ഞാനിന്ന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോകുന്നത്. കൺഗ്രാജുലേഷൻസ്. സിനിനെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ VRSൻ്റെ അടിപൊളി ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.